ഹാർട്ട് അറ്റാക്ക് പലരും നമ്മൾ ഒരുപാട് ഇപ്പോൾ ചുറ്റും കേൾക്കുകയാണ്. ഇരുപതുകളിലെ ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, ഹാർട്ട് അറ്റാക്ക്, സ്ട്രെസ് വന്നിട്ടുള്ള ഹാർട്ട് അറ്റാക്കുകൾ ശരിക്കും ഭയങ്കര കോമൺ ആയി മാറിക്കൊണ്ടിരിക്കുകയാണോ ഈ ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുന്ന പരിപാടി?
ഇൻസിഡൻസ് ഓഫ് ഹാർട്ട് അറ്റാക്ക് വലിയ കോമൺ, മോർ ലെസ് സെയിം ആണ്.
ഉം.
പക്ഷേ നമ്മൾ ഒരുപാട് ഹാർട്ട് അറ്റാക്ക് ഇതുവരെ അതായിരുന്നു എന്ന് അറിയില്ലായിരുന്നു.
ഉം.
ആൾ മരിച്ചു, കൊണ്ടുപോയി ക്രിമേറ്റ് ചെയ്തു.
ഉം.
അല്ലാണ്ട് നമ്മൾ അത് എന്തുകൊണ്ട് സംഭവിച്ചു എന്ന് നമ്മൾ പണ്ട് ആലോചിക്കേണ്ടതില്ല. ഇപ്പോൾ നമ്മൾ ആൾക്ക് സിംറ്റം വരുമ്പോൾ തന്നെ ആശുപത്രിയിലേക്ക് വരുന്നു, ഒരു ഡയഗ്നോസിസ് കൺഫേം ആവുന്നു. എന്നാലും അതുകൊണ്ട് നമ്മൾ ആ സ്റ്റാറ്റിസ്റ്റിക്സ് വല്ലാണ്ട് കൂടിയിട്ടുണ്ട്.
ഉം.
Even otherwise there is a tendency പുതിയ ജനറേഷനിൽ ഹാർട്ട് അറ്റാക്ക് കൂടാനായിട്ട്, because നമ്മുടെ കയ്യിരിപ്പ് വളരെ മോശം.
ഉം.
ബേസിക് കാര്യം ഇതാണ്. സോ ഹാർട്ട് അറ്റാക്ക് കുറച്ച് കൂടിയിട്ടുണ്ട്, അത് കയ്യിരിപ്പ് മോശമായിട്ട്. അല്ലെങ്കിൽ incidence reporting of incidence of heart attack കൂടിയിട്ട് സിഗ്നിഫിക്കൻ്റ് ആയിട്ട് കൂടിയിട്ടുണ്ട്. ഇത് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് നമുക്ക് ഹാർട്ട് അറ്റാക്ക് വല്ലാണ്ട് കൂടിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഡോക്ടർ, ഈ ഹാർട്ടിന് വരുന്ന അസുഖങ്ങൾ, നമ്മൾ ഹാർട്ട് എന്ന് പറയുമ്പോൾ ഏറ്റവും ഞാൻ കേട്ടേക്കുന്നത് ഹൃദയത്തിൽ തുളയായിട്ട് ജനിച്ചു വീഴുന്ന കുഞ്ഞുങ്ങളെക്കുറിച്ച് അങ്ങനെ കേട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ഹാർട്ട് അറ്റാക്കാണ് കേൾക്കുന്നത്. പക്ഷെ നിങ്ങൾ ഒ പിയിലിരിക്കുമ്പം എന്തൊക്കെ ഹാർട്ട് റിലേറ്റഡ് കാര്യങ്ങൾക്കായിട്ടാണ് ആൾക്കാർ വരാറ്?
ഓക്കെ, ഹാർട്ടിന് ഒരു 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 റേഞ്ച് ഓഫ് ഡിസീസസ് നമുക്ക് പറയാനായിട്ടുണ്ട്. നമ്മൾ കോമൺ ആയിട്ട് ഏറ്റവും കോമൺ ആയിട്ട് കാണുന്നത് ഹാർട്ട് അറ്റാക്ക് ആയതുകൊണ്ട് തന്നെ നമ്മൾ അതിനെക്കുറിച്ചുകൂടെ സ്ട്രെസ് ചെയ്ത് പറയും. രക്തധമനിയിലുള്ള ബ്ലോക്കുകളെ ഹാർട്ട് അറ്റാക്ക് എന്ന് വിളിക്കുന്നു. പിന്നീട് നമ്മൾ ഹൃദയമിടിപ്പുകളെക്കുറിച്ചാണ് പറയുന്നത്. ഹൃദയമിടിപ്പിനുള്ള വ്യതിയാനങ്ങൾ അറിത്മിയാസ് എന്ന് പറഞ്ഞ് നമ്മൾ വിളിക്കുന്നു. ഹൃദയമിടിപ്പ് ക്രമാതീതമായിട്ട് കൂടാം, കുറയാം. അപ്പം heart block, I mean rhythm, ഹാർട്ടിന് ഇടിപ്പ് കുറഞ്ഞു പോകുന്ന കംപ്ലീറ്റ് ഹാർട്ട് ബ്ലോക്ക് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വിളിക്കുന്ന ഇടിപ്പിനുള്ള വ്യതിയാനങ്ങൾ, അത് രണ്ടാമത്തെ കാറ്റഗറിയിൽ പെടുന്നു.
ഉം.
പിന്നെ ഹാർട്ടിൻ്റെ മസിലുണ്ട്, രക്തക്കുഴൽ പോലെ തന്നെ ഹാർട്ടിൻ്റെ മസിൽ, അതിനുള്ള ബലക്കുറവ് വരുമ്പോൾ നമുക്ക് ഹാർട്ട് ഫെയിലിയർ വരും. അതിനെ നമ്മൾ തേർഡ് കാറ്റഗറി ഹാർട്ട് ഫെയിലിയർ ഡിസീസസിനെ വിളിക്കും. ഹാർട്ട് മാത്രമായിട്ട് നമുക്ക് എല്ലാ ഓർഗൻസിലേക്കും ബ്ലഡ് എത്തിക്കാൻ പറ്റത്തില്ല. അപ്പം നമുക്ക് രക്തക്കുഴലുകളുണ്ട്.
ഉം.
അപ്പം അതിനുള്ള പെരിഫറിയിലോട്ടുള്ള ബ്ലഡ് വെസൽസ്, നമ്മുടെ കാലിലേക്കും കയ്യിലേക്കും ബ്രെയിനിലേക്കും ഒക്കെയുള്ള ആ രക്തക്കുഴലിനുള്ള ബ്ലോക്കുകൾ, ദാറ്റ് ആ ഒരു കാറ്റഗറിയെ നമ്മൾ കാർഡിയോളജിസ്റ്റിൻ്റെ അടുത്ത് നമ്മൾ വരും. പിന്നീട് നമുക്ക് ജന്മനാ നമുക്ക് ഉണ്ടാവാക്കാവുന്ന ഡിസീസസ് ഉണ്ട്. നമുക്ക് ജന്മനാ ഉണ്ടായിരിക്കുന്ന, അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ രേണു പറഞ്ഞ പോലെ തന്നെ ഹോൾസ്, സ്ട്രക്ചറൽ ഹാർട്ട് ഡിസീസ് എന്ന് പറഞ്ഞ കാറ്റഗറിയിൽ അത് വരുന്നു. പിന്നെ ഹൃദയത്തിനകത്ത് നമുക്ക് വാൽവുകളുണ്ട്, രക്തോട്ടത്തിന് അതിനകത്ത് വാൽവുകൾക്ക് ചുരുക്കം വരാം, വാൽവുകൾക്ക് ബ്ലഡിന് ലീക്ക് വരാം, വാൽവ് ഡിസീസസ് ഉണ്ട്.
ഉം.
അങ്ങനെ ഇത്ര കാറ്റഗറിയിൽ നമുക്ക് ഒരു ഓവറോൾ ഐഡിയ പറഞ്ഞാൽ ഇത്ര തരത്തിലുള്ള പേഷ്യൻസ് നമുക്ക് വരും ഒ പിയിൽ.
ഉം. ഡോക്ടർ, ഏത് പ്രായം തൊട്ടുള്ള ആൾക്കാരാണ് ഇപ്പോൾ ഒ പിയിൽ ഹാർട്ടിൻ്റെ അസുഖങ്ങളായിട്ട് വരുന്നത്?
നമുക്ക് യൂഷ്വലി ജനിച്ചു വീഴുന്ന കുട്ടികളോട്ട് വലിയ ആൾക്കാർക്ക് വരെ ഹാർട്ട് ഹാർട്ട് ഡിസീസ് വരാം.
ഉം.
ഇപ്പോൾ ജനിച്ചു വീഴുന്ന കുട്ടികളാണെങ്കിൽ നമുക്ക് കൺജനൈറ്റൽ ഹാർട്ട് ഡിസീസസ്, അതായത് ഇപ്പോൾ ഒരു സ്ട്രക്ചറലി വരുന്ന പ്രശ്നങ്ങൾ, ഒരു ഹോള്, അതായത് നമുക്ക് ഹാർട്ടിന് നാലറയാണുള്ളത്. ആ നാലറയിൽ അത് സെപ്പറേറ്റ് ചെയ്യുന്ന മുകളിൽ രണ്ടറ ഉണ്ടാവും, കീഴെ രണ്ടറ ഉണ്ടാവും, നാല് വാൽവുകൾ ഉണ്ടാവും ഹാർട്ടിന്. അപ്പോൾ അതിന് ഈ അറകൾ സെപ്പറേറ്റ് ചെയ്യുന്ന വാളിൽ ഹോൾ ഉണ്ടാവാം, അല്ലാതെ വാൽവിന് പ്രശ്നം ഉണ്ടാവാം. അങ്ങനെ കുട്ടികൾ, അതായത് ജനിച്ചു വീഴുന്ന കുട്ടികൾക്ക് അങ്ങനെ പ്രശ്നങ്ങളായിട്ട് വരാം. ഇല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഈ രണ്ട് നാല് വാൽവുകളല്ലാതെ നമുക്ക് ബ്ലഡ് സപ്ലൈ ചെയ്യുന്ന ഒരു ഒരു സൈഡിൽ നമുക്ക് ബ്ലൂ ബ്ലഡ് അല്ലെങ്കിൽ ഓക്സിജൻ കുറവുള്ള ബ്ലഡും മറ്റേ സൈഡിൽ റെഡ് ബ്ലഡ് അല്ലെങ്കിൽ ഓക്സിജനേറ്റഡ് ബ്ലഡുമാണ് നമുക്കുള്ളത്. റൈറ്റ് സൈഡ്, ലെഫ്റ്റ് സൈഡ്. ഇത് രണ്ടും ഇത് രണ്ടും കറക്റ്റായിട്ട് സെപ്പറേറ്റ് ആയിട്ട് പോയില്ലെങ്കിൽ കൈകാൽ നീല നിറമായൊക്കെ വരാം. അപ്പം അങ്ങനെ ചെറിയ കുട്ടികൾ, ജനിച്ചു വീഴുന്ന കുട്ടികളോട്ട് നമുക്ക് ഹാർട്ട് ഡിസീസ് അങ്ങനെ കണ്ടുവരാം. അതായത് ഈ സെപ്പറേഷൻ ഇല്ലാതെ വരിക, ഹോള് വരിക, മിക്സിങ് വരിക, അതായത് രണ്ട് സെപ്പറേറ്റ് ആയിട്ട് നാല് നാലറകൾക്ക് പകരം ഒരറയായിട്ട് വരിക, അങ്ങനെയുള്ള കുട്ടികളൊക്കെ ജനിച്ച് വീഴുമ്പോൾ തൊട്ടേ നമുക്ക് വരാം. അത് തൊട്ട് പ്രായമായ ആളുകളിൽ വരെ നമ്മൾ ഹാർട്ട് ഡിസീസ് കാണാറുണ്ട്.
ഡോക്ടർ, ഈ ഹാർട്ടിനെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് എൻ്റെ ഒരു വീട്ടിലെനിക്ക് പേഴ്സണൽ എക്സ്പീരിയൻസ് ഉണ്ട്. എൻ്റെ ഗ്രാൻഡ് ഫാദർ ഹാർട്ട് അറ്റാക്ക് വന്നിട്ടാണ് പുള്ളി സിക്സ്റ്റി ഫിഫ്റ്റി ഫൈവ് ഇയേഴ്സിൽ പുള്ളി മരിക്കുന്നത്. അപ്പം ആദ്യം ഒരു ഗ്യാസാണ് എന്ന് പറഞ്ഞുള്ള ട്രീറ്റ്മെൻറ്റ് കുറേ ഒരു രണ്ട് മൂന്ന് മാസം അതിങ്ങനെ നീണ്ട് നീണ്ട് വന്നു. ഓരോ തവണയും ഗ്യാസ് വരും, അതിൻ്റെ മരുന്ന് കഴിക്കും. സോ സിക്സ് മന്ത്സ് ആയി കഴിഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് നെഞ്ചുവേദന വരികയും കൊണ്ടുപോവുകയും അങ്ങനെ ഉണ്ടാവുക ചെയ്തത്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ പണ്ട് തൊട്ടേ ഈ ഹാർട്ടിൻ്റെ കാര്യത്തിൽ ഇങ്ങനെ ഗ്യാസിൻ്റെ കാര്യങ്ങൾ ഭയങ്കര പേടിച്ചാണ് നടന്നത്. എൻ്റെ അപ്പനും ഹാർട്ട് അറ്റാക്ക് വന്നിട്ടാണ് മരിക്കുന്നത്. പക്ഷെ അപ്പച്ചനപ്പം ഈ തോളിൻ്റെ ഭാഗത്താണ് വേദന വന്നത്. അപ്പോൾ അത് ആ ഒരു സമയത്തൊന്ന് വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീണിട്ടുള്ള തോൾ വേദനയാണെന്ന് കരുതിയിരുന്നു. പക്ഷെ അപ്പച്ചൻ ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് അപ്പച്ചൻ അറുപത് വയസ്സിൻ്റെ സമയത്ത് ഹാർട്ട് അറ്റാക്ക് വന്നിട്ടാണ് അപ്പച്ചൻ മരിക്കുന്നത്. അപ്പോൾ രണ്ടുപേർക്കും രണ്ട് തരം ലക്ഷണങ്ങളാണ് നമ്മൾ കണ്ടത്. അപ്പം ഏത് ഒക്കെ ലക്ഷണങ്ങൾ ശരിക്കും ഒരു ഹാർട്ട് അറ്റാക്കിനെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നുണ്ട്?
It's very difficult, ഒരു ഒരു ഡിഫൈൻ ചെയ്യാൻ കുറച്ച് പാടാണ്. നമ്മൾ ഹിന്ദി സിനിമയിൽ കണ്ടിട്ടുണ്ട്, കൈ ഇങ്ങനെ വച്ചിട്ട് ഇങ്ങനെ വീണ, അതാണ് classical heart attack.
ആ ഇങ്ങനെ ഇവിടെ ആ Okay
Angina എന്ന് പറയുന്നത്, അഞ്ചൈന എന്ന് പറഞ്ഞാൽ actually the term means choking.
ആ ഉം.
അതാണ് സെൻസേഷൻ.
ഉം.
അത് ക്ലാസിക്കൽ, അത് സാധാരണ വരാറുണ്ട്.
ഓക്കെ. ഉം.
ഈ ഗ്യാസ് എന്ന് പറയുന്നത് രക്ത വലതുവശത്തുള്ള രക്തധമനി ഇൻവോൾവ് ആകുമ്പോഴാണ് ഈ ഗ്യാസ് പോലെ കയറി വരുന്നത്.
ഉം.
തോളിലോട്ട് വരുന്നത് ഇടതുവശത്തുള്ള രക്തധമനിയോ വലതുവശത്തുള്ള രക്ത ഏതാവാം, തോളിലോട്ട് വരാം, ജോയിലോട്ട് പോവാം, ഫിംഗേഴ്സിലേക്ക് വരാം.
ഓ.
ചിലപ്പോൾ ഫിംഗറിൽ മാത്രം വരും, ചിലപ്പോൾ ജോയിൽ മാത്രം വരും, ചിലപ്പോൾ നെഞ്ചിൽ ഭാരം വെച്ച പോലെ വരും ക്ലാസിക്കലായിട്ട്, ചിലപ്പോൾ ഷോൾഡേഴ്സിലേക്ക് വരും.
ആ. ഉം. ഉം.
എന്തും നിങ്ങൾ ഒരു സസെപ്റ്റബിൾ ഗ്രൂപ്പാണെങ്കിൽ എന്ത് ഈ പ്രശ്നങ്ങൾ എന്തെങ്കിലും പെർസിസ്റ്റൻ്റായിട്ട് റിപ്പീറ്റഡായിട്ട് വരുന്നുണ്ടെങ്കിൽ വേഗം ഡോക്ടറെ അടുത്ത് പോകണം.
ഉം. ഉം.
അതല്ല, സാ ഇപ്പോൾ ഒരു മുപ്പത് വയസ്സുള്ള ഒരു പെൺകുട്ടിക്ക് നെഞ്ചിൽ ഭാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയും എന്തെങ്കിലും വേറെ പ്രശ്നം എന്ന് പറയുള്ളൂ. പക്ഷേ അറുപത്തഞ്ച് വയസ്സുള്ള സ്മോക്കറായിട്ടുള്ള ഒരു അഡൾട്ട് മെയിലിന് ഇങ്ങനത്തെ സിംറ്റംസ് ഈവൻ എറ്റിപ്പിക്കലായിട്ട് വരികയാണെങ്കിലും you should have a cardiac evaluation.
ഉം.
വളരെ അൺഫോർഗിവിങ് ഡിസീസാണ് ഹാർട്ട് ഡിസീസ്.
ഉം.
അത് വന്നു കഴിഞ്ഞാൽ ഒന്നുകിൽ കൊണ്ടുപോകും, അല്ലെങ്കിൽ They make you so debilitated. അത് കാരണം നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല, നമ്മുടെ ജീവിതം വളരെ മോശമാവും.
ഉം.
അതുകൊണ്ട് സിംറ്റംസ് എത്ര എറ്റിപ്പിക്കലായാലും ഇതെങ്ങനെയൊക്കെ സംഭവിക്കാം എന്ന് പറഞ്ഞതൊക്കെ ശരിയാണ്. നിങ്ങൾ സസെപ്റ്റബിൾ ഗ്രൂപ്പിലാണെങ്കിൽ നിങ്ങൾ പോയി ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണം. അതല്ല, നല്ല സേഫായിട്ടുള്ള ഗ്രൂപ്പാണെങ്കിൽ കുഴപ്പമില്ല. പിന്നെ ഒരൊറ്റ ബിഗ്ഗസ്റ്റ് ഹിൻറ്റ്, നിങ്ങൾ ജോലി ചെയ്യുമ്പോഴോ നടക്കുമ്പോഴോ സ്ട്രെയിൻ ചെയ്യുമ്പോഴോ ഇതേ സിംറ്റം കൂടുതലായിട്ട് വരുന്നുണ്ടെങ്കിൽ അടുത്ത വണ്ടിക്ക് ആശുപത്രിയിൽ എത്തിക്കണം. അത്ര സീരിയസ് ആണത്. So any form of exertion ഉണ്ടാകുമ്പോൾ ഇതേ സിംറ്റം കയ്യിലോട്ടുള്ളതോ ജോയിലോട്ടുള്ളതോ ഗ്യാസോ കഴുത്തോ തോളോ എന്തായാലും എക്സേർഷൻ്റെ സമയത്ത് കൂടുന്നുണ്ടെങ്കിൽ ഉടൻ ആശുപത്രിയിൽ എത്തിക്കുക. അത് ഹാർട്ടാണ്, യാതൊരു സംശയവുമില്ല.
ഡോക്ടർ, ഈ സസെപ്റ്റബിൾ ഗ്രൂപ്പ് എന്ന് പറഞ്ഞല്ലോ, ആ- ആ ഗ്രൂപ്പിൽ ആരൊക്കെയുണ്ട്?
Unfortunately, males. Females, till the time they have the periods, they are protected by the hormones.
ഉം. Okay.
Very good, it's very very well protected. So it is rare to have.
ഉം. ഉം.
പക്ഷേ the the flip side is അവർക്ക് വരുമ്പോൾ ഒരു വരവായിരിക്കും.
ഓ.
So it it's a very bad disease that they get.
ഉം.
Males, hypertensive, hypercholesterolemia, sedentary lifestyle, obesity, ഇതൊക്കെ ഉള്ളവർക്ക് you are asking for trouble.
ആ.
ഇത് why I am saying this, നിങ്ങളുടെ കുടുംബ പാരമ്പര്യം നിങ്ങൾക്ക് മാറ്റാൻ പറ്റില്ല.
ഉം.
ജനറ്റിക്സ്, നിങ്ങളുടെ മെയിലാണോ ഫീമെയിലാണോ എന്നുള്ളത് മാറ്റാൻ പറ്റില്ല.
ഉം. ഉം.
നിങ്ങളുടെ ഏജ് മാറ്റാൻ പറ്റില്ല.
ഉം.
ഇത് ഫിക്സ്ഡ് ആണ്.
ഉം.
ബാക്കിയുള്ളതെല്ലാം നമ്മുടെ കയ്യിലാണ്.
ഉം.
നമ്മളെന്ന് സിഗരറ്റ് വലി നിർത്തണോ, എന്ന് നമ്മൾ ഡയറ്റ് കൺട്രോൾ ചെയ്യണോ, എന്ന് നമ്മൾ എക്സസൈസ് കറക്റ്റായിട്ട് ചെയ്യണോ, എന്ന് നമ്മൾ മെഡിക്കേഷൻസ് ഒക്കെ കറക്റ്റായിട്ട് ചെയ്യണോ, അന്ന് നമ്മൾ സുഖമായിട്ടിരിക്കും.